അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി وشوقي أنت يا قطب الزمان وجودي مظهر الله سلطاني. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ നാം നിരന്തരം പാരായണം ചെയ്യുന്ന സൂറത്ത് യാസീനിലെ ഒരായത്ത്, അലം അഅഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എന്താണ് അള്ളാഹു പറയുന്നത്? അലം അഅഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ. ആദം സന്തതികളെ, നിങ്ങളോട് ശൈത്താനെ അനുസരിക്കരുത് എന്ന് നാം പറഞ്ഞിട്ടില്ലയോ? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. തീർച്ചയായും അവൻ ശൈത്താൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അവൻ ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളെ ആക്രമിക്കും. ഏത് നിലയ്ക്കും നിങ്ങളെ പരാജയപ്പെടുത്താനാണ് ഇബ്ലീസ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ശൈത്താനെ അനുസരിക്കരുതേ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലയോ? വാ നഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. നിങ്ങൾ എന്നെ അനുസരിക്കൂ, എന്നെ ആരാധിക്കൂ, എന്നെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തൂ. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് മുസ്തഖീമായ വഴി. എന്നെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരാധനകൾ, പ്രവർത്തനങ്ങൾ, വാക്കുകൾ, ഇതാണ് എന്നിലേക്കുള്ള വഴി, മുസ്തഖീമായ വഴി. അതല്ലാത്തതിലെല്ലാം ഇബ്ലീസിന് പങ്കുവരും. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറാ അഫലം തകൂനു തഅഖിലൂൻ. ഒരുപാട് സംഘങ്ങളെ പിഴപ്പിച്ചവനാണ് ഇബ്ലീസ്. അഫലം തകൂനു തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഖുർആൻ ചോദിക്കുകയാണ്. ഇവിടെ നമ്മുടെ ശത്രുക്കളിൽ പ്രധാനപ്പെട്ട ഒരു ശത്രുവാണ് ഇബ്ലീസ്. മഹാനായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഇബ്ലീസിന് പണി ത്വരീഖത്തിലാണ്, ശരീഅത്തിലല്ല.
ത്വരീഖത്തിൽ കൂടി നന്നാകാൻ ഉദ്ദേശിച്ച ഒരാളെ എങ്ങനെ ചീത്തയാക്കാം എന്നാണ് ഇബ്ലീസ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവനെയാണ് ഇബ്ലീസിന് വഴിതെറ്റിക്കേണ്ടത്. വഴിതെറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നയാളെ ഇനി തെറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. നേർവഴിയിലേക്ക് പ്രവേശിച്ചവനെ എങ്ങനെ തെറ്റിക്കാം? അതിന് തൻ്റെ ഷെയ്ഖിൽ സംശയിപ്പിക്കുക, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് ഷെയ്ഖിൽ നിന്നും അകറ്റുന്ന പ്രവർത്തികൾ, ദോഷങ്ങൾ ചെയ്യിക്കുക, ഇവനിൽ അവൻ്റെ വഴിക്ക് ചേരാത്ത ദുസ്വഭാവങ്ങളും ദുർഗുണങ്ങളും ഉണ്ടാക്കിയെടുക്കുക, നീയത്തിൽ മാറ്റങ്ങൾ വരുത്തുക, ഇഖ്ലാസ് ഇല്ലായ്മ ചെയ്യുക, അതിനു വേണ്ടിയിട്ടുള്ള എന്തെല്ലാം പരിപാടികളുണ്ടോ ഇതൊക്കെയും ഇബ്ലീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇബ്ലീസിന് ത്വരീഖത്തിൽ പ്രവേശിച്ച ഹക്കിൻ്റെ വഴിയിലുള്ള ആളുകളെയാണ് ലക്ഷ്യം വെക്കുന്നത്, ഇബ്ലീസ് ലക്ഷ്യം വെക്കുന്നത്. ബദറിൻ്റെ ചരിത്രം പറയുമ്പോൾ നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ അബൂജഹലും കൂട്ടരും പുറപ്പെട്ടപ്പോൾ അബൂജഹലിനും കൂട്ടർക്കും കിനാന ഗോത്രവുമായി ചെറിയൊരു ഉരസലുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ഖുറൈശികളാകുന്ന ഞങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുന്ന ഈ സന്ദർഭത്തിൽ കിന കിനാന ഗോത്രം നമുക്കെതിരെ തിരിയുമോ എന്നൊരു സംശയം. ഇതിൽ ഖുറൈശികൾ ആശങ്കാകുലരായിരുന്നു. ആ സമയം ഇബ്ലീസ് കിനാന ഗോത്രത്തിന്റെ തലവനായ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിൽ മനുഷ്യരൂപം പ്രാപിച്ച് അബൂജഹലിന്റെയും കൂട്ടരുടെയും അടുത്തെത്തിയിട്ട് സുറാഖയാണ് ഞാനെന്ന് വരുത്തി തീർത്ത് ഞങ്ങളുടെ സർവ്വ പിന്തുണയും നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അതുപോലെ സ്വഹാബത്തിനെയും ഉന്മൂലനാശം വരുത്തുന്നതിന് വേണ്ടി, മുഅ്മിനീങ്ങൾ ലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇബ്ലീസ് ഇറങ്ങി പുറപ്പെട്ട സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അന്ന് ബദറിൽ മലക്കുകൾ ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് ഓടാൻ തുടങ്ങി. അപ്പോൾ സുറാഖത്തിന്റെ രൂപത്തിലാണ് ഇബ്ലീസ് ഉള്ളത്. അപ്പോൾ ഓടുന്ന കണ്ടപ്പോൾ ഹാരിസ് എന്ന് പറയുന്ന ശത്രുക്കൾപ്പെട്ട ഒരാൾ അദ്ദേഹത്തെ തടഞ്ഞു. ആ നിങ്ങളെന്താണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഓടി രക്ഷപ്പെടുകയാണോ, നിങ്ങളെന്ത് ഭീരുവാണെന്നൊക്കെ പറഞ്ഞ് തടയുമ്പോൾ ഈ ഹാരിസിന് നെഞ്ചത്തൊരു ഇടി കൊടുത്ത് അയാളെ തള്ളിയിട്ടിട്ട് ആണ് ഈ സുറാഖത്ത് എന്ന് പറയുന്ന ഇബ്ലീസ് ഓടിയതെന്നാണ്. പിന്നീട് ഈ ഹാരിസ് എന്ന മനുഷ്യൻ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോഴാണ് തന്നെ ഇടിച്ചത് ഇബ്ലീസാണ്, സുറാഖത്തല്ല എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇബ്ലീസ് ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ തടയാൻ പറ്റുമോ, പരാജയപ്പെടുത്താൻ പറ്റുമോ, അതെല്ലാം ഉപയോഗിക്കുമെന്നാണ് ബദറിൻ്റെ ചരിത്രത്തിൽ നിന്നും നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് മഹത്തുക്കളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഇബ്ലീസ് പ്രവർത്തിച്ചിട്ടുണ്ട്. മഹാനായ ഷെയ്ഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ ഇടയ്ക്കിടയ്ക്കൊരു സംഭവം പറയാറുണ്ട്. അതായത് ബനു ഇസ്രായേലിലെ ഒരു ഭക്തനായ മനുഷ്യൻ, അദ്ദേഹം അയാളുടെ ആശ്രമത്തിൽ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ ഇയാളെ ഇടങ്ങേറാക്കണം, അതിന് ഇബ്ലീസ് കണ്ടുപിടിച്ച പണിയെന്താ? അവിടുത്തെ രാജാവിൻ്റെ മകൾക്ക് ബുദ്ധിഭ്രമം സംഭവിച്ചു, ബുദ്ധിയില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇന്നയാളുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ ചികിത്സിക്കും എന്ന് അവരെ ധരിപ്പിക്കുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ, സുന്ദരിയായ രാജകുമാരിയെ ഈ ആൾ ഈ ആശ്രമത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അവർ കൊണ്ടുവന്നു, ഈ കുഞ്ഞിനെ റെഡിയാക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഇയാൾ മാത്രം ഇബാദത്തിൽ കഴിഞ്ഞുകൂടുന്ന ഈ സ്ഥലത്ത് ഈ പെൺകുട്ടിയെ കൊണ്ടാക്കിയപ്പോൾ മൂന്നാമതായി അവിടെ ആരെത്തുന്നു? ഇബ്ലീസ് വരികയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ലാ യഖ്ലു അന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമ ശൈത്താൻ. ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമതായി അവിടെ ഇബ്ലീസ് എത്തുക തന്നെ ചെയ്യുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്ലീസ് അവിടെ വരുന്നു, എന്നിട്ട് ഇദ്ദേഹത്തിൽ ദുർചിന്തകൾ ഉണർത്തുന്നു. അപ്പോൾ അയാൾക്ക് പിന്നെ ആകെ ഒരു പ്രശ്നം, ഈ പെൺകുട്ടിയുമായി എന്തെങ്കിലും വൃത്തികേടുകൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ തൻ്റെ പേരും പെരുമയും ഒക്കെ നഷ്ടപ്പെടുമല്ലോ എന്നൊരവസ്ഥയിലേക്ക് അയാൾ എത്തി. അപ്പോൾ ഇബ്ലീസ് അയാളോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊന്നും ഭയപ്പെടാനില്ല, ഈ പെൺകുട്ടിക്കാണെങ്കിൽ ബുദ്ധിയില്ല, നിങ്ങൾ ഈ കുട്ടി എന്തെങ്കിലും ചെയ്താലും അവൾ പുറത്ത് പറയാൻ പോകുന്നില്ല, പിന്നെന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? അപ്പോൾ അയാൾക്ക് ധൈര്യമായി. അങ്ങനെ ഇയാൾ ആ കുട്ടിയിൽ വൃത്തികേടുകൾ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ഇബ്ലീസ് അയാളോട് പറഞ്ഞു, ഇത് എങ്ങനെയെങ്കിലും പുറത്തെറിഞ്ഞാൽ നിങ്ങൾക്ക് ഇടങ്ങേറാവും കേട്ടോ, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ കുട്ടിയെ കൊന്നിട്ട് തൈ അങ്ങോട്ട് ആ ഭാഗത്ത് അവിടെ കൊണ്ടുപോയി ആ മണൽക്കുനയിൽ കുഴിച്ചു മൂടിയേക്കണം. ആരെങ്കിലും അവരന്വേഷിച്ച് വരുമ്പോൾ പറയണം അവൾക്ക് അസുഖം മാറി അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ പറയുന്നവരൊക്കെ വിശ്വസിച്ചു കൊള്ളും, കാര്യം നിങ്ങളിൽ അവർക്ക് അത്രത്തോളം വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ കുട്ടിയെ അവിടെ ഒറ്റയ്ക്ക് കൊണ്ടാക്കിയിട്ട് പോയത് എന്ന് പറഞ്ഞു. അയാൾ ശരിക്കും അയാളും അങ്ങനെ കരുതി. അങ്ങനെ ആ പെൺകുട്ടിയെ അയാൾ കൊന്നു. എന്നിട്ട് അവിടെ ഈ ഇബ്ലീസ് പറഞ്ഞിടത്ത് കുഴിച്ചു മൂടി. ഇബ്ലീസ് നേരെ അടുത്തൊരു ഭക്തന്റെ മനുഷ്യരൂപം പ്രാപിച്ചുകൊണ്ട് രാജ സന്നിധിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ മകളെ ചികിത്സിക്കാൻ ഏൽപ്പിച്ചിരുന്നല്ലോ, ആ മനുഷ്യൻ അവളെ കൊന്നു കുഴിച്ചു മൂടുന്നത് ഞാൻ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രാജാവും പരിവാരങ്ങളെല്ലാം ഇവിടെ വന്ന് എവിടെ പെൺകുട്ടി, കുട്ടിയെവിടെ, മോളെവിടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അസുഖം മാറി കുട്ടി ഇവിടെ നിന്ന് പോയല്ലോ. അങ്ങനെ അവർ ആ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ കുട്ടിയുടെ മയ്യത്ത് കണ്ടെടുത്തു. അങ്ങനെ ഇയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇബ്ലീസ് അവിടെ എത്തിയിട്ട് പറഞ്ഞു, നീ എനിക്കൊന്ന് സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും. അങ്ങനെ അയാളെ കൊണ്ട് സുജൂദ് ചെയ്യിച്ചു. അയാൾ ഈമാനില്ലാതെ ചത്തു. ഇത് തഫ്സീർ ഗ്രന്ഥങ്ങളിൽ പറയുന്നൊരു ചരിത്രമാണ്. കമസലി ശൈത്താൻ ഇദ് ഖാല ലിൽ ഇൻസാനി കുഫുർ എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പല മുഫസ്സിരീങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവമാണിത്. മഹാനവറുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇബ്ലീസ് മനുഷ്യരൂപത്തിൽ വന്നിട്ട് പോലും നമ്മളെ വഴിതെറ്റിക്കുമെന്നാണ് ഈ സംഭവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നെങ്കിൽ നാം എപ്പോഴും കരുതിയിരിക്കേണ്ട മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഹക്കിൻ്റെ വഴിയിൽ സിറാത്തുൽ മുസ്തഖീമിൽ പ്രവേശിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നഫ്സും ദുനിയാവും ഇബ്ലീസും നമ്മുടെ ശത്രുക്കളാണ്. ഇപ്പൊ ഇബ്ലീസ് എന്ന് പറയുമ്പോൾ അവൻ ഏത് വിധേനയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, ജനങ്ങൾക്കിടയിലേക്ക് ഒരാൾ വന്നു ഒരു വാർത്ത പറയുന്നു, പിന്നെ ഈ വാർത്ത പലരും പറയുന്നു. ഇതെന്താണ് ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആൾ ഒരാൾ വന്ന് പറഞ്ഞ ആളിൻ്റെ മുഖം ഓർമ്മയുണ്ട്, പക്ഷേ ആളാരാന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇബ്ലീസ് ഇങ്ങനെ മനുഷ്യരൂപം പ്രാപിച്ച് ജനങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങളും വ്യാജ വാർത്തകളുമായി ഇറങ്ങുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ തന്നെയുണ്ട്. അപ്പോൾ ഇബ്ലീസ് മനുഷ്യർക്കിടയിൽ ഫിത്ന ഉണ്ടാക്കാനും മനുഷ്യരെ വഴിപിഴപ്പിക്കാനും വേണ്ടുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്നാണ് ഹദീസും പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ മഹാന്മാരുടെ ചരിത്രവുമെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. ആയതുകൊണ്ട് നാം കരുതിയിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവാണ് ഇബ്ലീസ്. ആ ഇബ്ലീസിൻ്റെ ചതിയിൽ നിന്നും രക്ഷപ്പെടുക എന്നത് മഹാന്മാരായ നമ്മുടെ മഷായിഖന്മാരുള്ള മാരോടുള്ള അടുപ്പം സുഹബത്ത് വർദ്ധിപ്പിക്കലിലൂടെ മാത്രമേ, അവരുടെ നോട്ടവും എപ്പോഴും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കാവൽ നമുക്ക് ലഭിക്കൂ എന്ന് നാം ഉറച്ച് ഉറപ്പിച്ച് മനസ്സിലാക്കണം. മഹാനായ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളെയും അവിടുത്തെ പകരക്കാരൻ മഹാനായ സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളെയും ആ പരിശുദ്ധ വഴിയെയും സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ടുള്ള സുഹബത്ത് അത് എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്ര കണ്ട് ഇബ്ലീസിൻ്റെ ചതിയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനും പൂർണ്ണ തഖ്വയിലായി ഇഖ്ലാസോടെ ഭക്തിയോടെ ജീവിക്കാനുള്ള അവസരവും ലഭിക്കും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നാം ഒറ്റപ്പെട്ട് നടന്നു കഴിഞ്ഞാൽ കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ട ആട്ടിൻകുട്ടിയാണ് ചെന്നായ പിടിക്കുന്നതെന്ന് പറയുന്ന പോലെ ഒറ്റപ്പെട്ട് നടക്കുന്നവരെ ഇബ്ലീസ് തൂക്കിക്കൊണ്ടു പോകും. ആയതുകൊണ്ട് നാം നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരുമായുള്ള ബന്ധം, മുഅ്മിനീങ്ങളുമായുള്ള കൂടിക്കരൽ, മഹാന്മാരുമായുള്ള സുഹബത്ത് അത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.